നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ലൈഫിൽ നമ്മൾ എന്ത് കാര്യവും ഓർഗനൈസ്ഡായിട്ട് ട്രാക്ക് ചെയ്തുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, അല്ലേ? ഇപ്പോൾ നിങ്ങൾ ഒരു ഓഫീസ് ജോബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം എത്രത്തോളം അത് പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമ്മുടെ മാനേജേഴ്സ് അതിനെ മാനേജ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം നമ്മളെ ട്രാക്ക് ചെയ്യുന്നുണ്ട്, എത്രത്തോളം അക്കൗണ്ടബിലിറ്റി കീപ്പ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇവിടെ നമ്മുടെ ചോദ്യം, how can I stay organised and track progress in my art practice? എങ്ങനെയാണ് നമുക്ക് ആർട്ടിൽ organised ആയിട്ട് ഇരുന്നു കൊണ്ട് നമ്മുടെ ആ ഒരു progress എങ്ങനെ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും? നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Creativity booster പോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ആർട്ടിനെക്കുറിച്ചും ആർട്ടിസ്റ്റുകളെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. ഇന്നത്തെ വിഷയം എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്യുക, കൂടാതെ നമ്മുടെ progress ട്രാക്ക് ചെയ്യാനുള്ള മെത്തേഡ്സ് എന്തൊക്കെയാണ്. ഈ ഒരു ടോപ്പിക്കിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ആദ്യം പറയാം. എൻ്റെ ലൈഫിലൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഞാൻ ആർട്ടിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലുണ്ടായിരുന്ന പോലെ തന്നെ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലോട്ടൊരു ഇമേജ് വരുമല്ലോ. കുത്തഴിഞ്ഞ ജീവിതവും മുഷിഞ്ഞ ജുബിയും തോൾ സഞ്ചിയൊക്കെ ആയിട്ട് നടക്കുന്ന, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരെന്നായിരുന്നു ചെറുപ്പത്തിൽ എൻ്റെ വിചാരം. കാരണം സിനിമകളും അല്ലെങ്കിൽ നമ്മൾ വായിച്ച കഥകളും പറഞ്ഞു കേട്ട കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. പക്ഷേ ഞാൻ കോളേജിൽ പഠിക്കുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ സമയത്ത് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു മീഡിയത്തിലൂടെ, അപ്പം ഞാൻ ആ സമയത്തൊക്കെയാണ് ആദ്യമായിട്ട് യൂട്യൂബെല്ലാം യൂസ് ചെയ്യുന്നത്, ഒരുപാട് ഇൻ്റർനാഷണൽ ആർട്ടിസ്റ്റുകളെ കുറിച്ച് പഠിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അവരുടെ യൂട്യൂബ് ചാനൽ കാണാനായിട്ട് എനിക്ക് സാധിച്ചു. അവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ലൈഫിലെ ഈച്ച് ആൻഡ് എവ്രി കാര്യങ്ങൾ അവരെല്ലാവരും വളരെ വളരെ എഫേർട്ട് എടുത്തുകൊണ്ട് വളരെ organised ആയിട്ട് അതെല്ലാം ട്രാക്ക് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഒരു എക്സാമ്പിൾ എനിക്ക് ഓർമ്മയുള്ളത്, കമ്മീഷൻ വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടത് ഓർമ്മയുണ്ട്. കമ്മീഷൻ വർക്ക് ചെയ്യുന്നതല്ല, ഹാപ്പി ഡി ആർട്ടിസ്റ്റിനാണ് ആളുടെ പേര്, ഒരു ലേഡിയാണ്. പുള്ളിക്കാരി വർക്കും ചെയ്യുന്നുണ്ട്, ഓയിൽ പെയിൻറ്റിങ്ങാണ് കൂടുതൽ ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ കമ്മീഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ പുള്ളിക്കാരിയുടെ art വർക്കിൻ്റെ പ്രിൻ്റ് എടുത്ത് അത് സെല്ലും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ വ്ളോഗ്സിൽ, കുറേ വീഡിയോസിൽ ഇതെങ്ങനെയാണ് പ്രിൻ്റ് എടുക്കുന്നത്, ഇതെങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ഓരോ സ്ഥലത്തേക്കും അയക്കേണ്ട കാര്യങ്ങൾ ഓർഡറെല്ലാം ഓർഗനൈസ് ചെയ്യുന്നത്, കൂടാതെ ആ ഒരു ടോട്ടൽ സ്റ്റുഡിയോ എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ ഒരുപാട് വീഡിയോ കാണാനായിട്ട് ഇടയായി.
ഒരു ആർട്ടിസ്റ്റ് എങ്ങനെയായിരിക്കണം എന്നുള്ള എൻ്റെ കപട സങ്കല്പം അന്നേ തകർന്നടിഞ്ഞെന്ന് വേണം പറയാനായിട്ട്. അന്ന് മുതൽ ഞാൻ ഭ്രാന്ത് പിടിച്ച പോലെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട്, ഇവരിങ്ങനെയാണോ, ഇവരെന്തിങ്ങനെ ചെയ്യുന്നത്, ഇവരെങ്ങനെ സക്സസ് ആയി എന്ന് അന്വേഷിക്കാനായിട്ട് ഞാൻ പിന്നാലെ പോയി. ആ ഒരു യാത്രയാണ് എന്നെ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചതെന്ന് എല്ലാവരും മനസ്സിലാക്കുക. സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെല്ലാവരും അവരുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് അത് ട്രാക്ക് ചെയ്ത് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ആ ഒരു മെത്തേഡ് റിഫൈൻ ചെയ്തിട്ടാണ് മുന്നോട്ട് വരുന്നതെന്ന് മനസ്സിലാക്കുക. അത് തന്നെയാണ് നിങ്ങളുടെ ആർട്ടിലും നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്. നിങ്ങളുടെ art പ്രാക്ടീസിൽ അല്ലെങ്കിൽ നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങളെ കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങളുടെ പഠനത്തിനെ കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്യാനും അതിൻ്റെ പ്രോഗ്രസ്സിനെ ട്രാക്ക് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. ഇത് രണ്ടും ചെയ്താൽ മാത്രമേ ഫ്യൂച്ചറിൽ ഇതിനൊക്കെ എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരാനുണ്ടെന്നും വരുത്താനുണ്ടെന്നും നമുക്ക് നോട്ട് ചെയ്ത് വെച്ച് അതെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തി നമുക്ക് വീണ്ടും റിഫൈൻഡ് ആയിട്ട് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്, ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ് ഗോൾ അച്ചീവ്മെൻറ്റ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ organised ആയിട്ടിരിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. കൂടാതെ നിങ്ങളുടെ progress track ചെയ്യുക എന്നുള്ള പ്രോസസ്സിലൂടെ നിങ്ങൾ കറക്റ്റ് ദിശയിലാണോ പോകുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ആ ഗോള് പെട്ടെന്ന് അച്ചീവ് ചെയ്യാനായിട്ട് ഈ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഞാൻ കണ്ട യൂട്യൂബ് ചാനലിൽ ഭൂരിഭാഗം പേരും ഓരോ ഗോൾ അച്ചീവ് ചെയ്യുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോട്ടിവേഷൻ ഉൾക്കൊണ്ടാണ് 2014 ഞാൻ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അന്ന് എൻ്റെ ലക്ഷ്യം 1 ലക്ഷത്തോളം ഫോളോവേഴ്സ് ആ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. പതിയെ വർഷങ്ങളുടെ ആ ഒരു എഫേർട്ടിലൂടെ, organised ആയിട്ടുള്ള വർക്കിലൂടെ, അതിനെ ട്രാക്ക് ചെയ്ത് റിഫൈൻ ചെയ്തതിലൂടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എനിക്കെത്താനും സാധിച്ചു. അവരൊക്കെ ഞാൻ എൻ്റെ റോൾ മോഡൽസാക്കി കണ്ടവർ കെട്ടിപ്പടുത്ത ആ ഒരു ആർട്ടിസ്റ്റ് ലൈഫ് എന്താണോ, വളരെ പോസിറ്റീവായിട്ട് ജീവിക്കുന്ന, വളരെ organised ആയിട്ട് ജീവിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ റിയൽ ലൈഫ് എന്താണോ അതെനിക്ക് കേരളത്തിൽ ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പം എൻ്റെ ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിൽ എന്നെ ഹെൽപ്പ് ചെയ്ത പ്രധാനപ്പെട്ട ഘടകം ഈ ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ് ഐഡൻറ്റിഫൈയിങ് പാറ്റേൺസ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ബിഹേവിയർ പാറ്റേൺസ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. എപ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഏരിയ, എപ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഡൗൺ ആയിട്ടിരിക്കുന്നൊരു സമയം. നമുക്ക് എല്ലാവർക്കും ഡിഫറെൻറ്റ് ബിഹേവിയർ പാറ്റേൺ ഉണ്ടല്ലോ. ഇപ്പോൾ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ചില കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ ട്രിഗർ ആവുമായിരിക്കും, ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പെട്ടെന്ന് അപ്സെറ്റ് ആവുമായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ എന്താണ്, ആ കാര്യങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമുക്ക് ഒഴിവാക്കാമല്ലോ. അപ്പോൾ നിങ്ങളുടെ art വർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആർട്ടിസ്റ്റ് ജേണി ഓർഗനൈസ് ചെയ്യുന്നത് വഴി, അതിൻ്റെ അത് ട്രാക്ക് ചെയ്യുന്നത് വഴി നിങ്ങളുടെ ഗോൾസ് പെട്ടെന്ന് അച്ചീവ് ചെയ്യാനും നിങ്ങളുടെ ആ ഒരു ബിഹേവിയർ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാനും സാധിക്കും എന്നുള്ളതാണ്.
കുറച്ചും കൂടി ഡീപ്പായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളെന്ന വ്യക്തി എന്താണ് എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റിയും എന്താവാനാണ് പോകുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള ലക്ഷ്യവും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആവുക തന്നെ ചെയ്യും ലൈഫിൽ. നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം ആ ക്ലാരിറ്റിയിലുള്ള മിസ്സിങ് ആണ്. നമ്മുടെ മാത്രമല്ല, ജീവിതത്തിൽ സക്സസ് ആവണമെന്ന് ആഗ്രഹിച്ച് വരുന്നവർ കുറേ ലോങ് ടൈമിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ ആ ക്ലാരിറ്റി കുറവുള്ളതുകൊണ്ടായിരിക്കും. വൺസ് നിങ്ങൾ ഈ ക്ലാരിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ ഈസിയാണ്. പല ബിഹേവിയർ പാറ്റേണും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. എനിക്ക് ഈ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ഭയങ്കര ദേഷ്യം വരുന്ന ആളായിരുന്നു പെട്ടെന്ന്. പിന്നീട് കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് തുടങ്ങിയ സമയത്ത് ഇതെല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഒട്ടും ദേഷ്യം വരാത്ത സിറ്റുവേഷനിലോട്ട് എൻ്റെ ലൈഫ് എത്തി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പാറ്റേൺസിലുള്ള ചേഞ്ചുകളാണ്. അപ്പോൾ നമ്മുടെ ബിഹേവിയർ പാറ്റേൺ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ ലോങ് ടൈമിൽ അത് പതിയെ അതിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നല്ല ഹാബിറ്റ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പതിയെ അതിലോട്ട് നല്ലൊരു വ്യക്തിത്വത്തിലോട്ട് നമ്മൾ എത്തുക എന്നുള്ളതാണ്. അത് ഈ ഒരു പ്രോസസ്സിലൂടെ നമുക്ക് സാധിക്കും. മൂന്നാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്, നമ്മുടെ കാര്യങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിൻ്റെയും ഓർഗനൈസ് ചെയ്യുന്നതിൻ്റെയും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്ന മൂന്നാമത്തെ പോയിൻറ്റ് അക്കൗണ്ടബിലിറ്റി ആൻഡ് ഗ്രോത്ത് എന്ന് പറയുന്നൊരു കാര്യമാണ്. നമ്മൾ ലൈഫിൽ ശരിക്കും ഒരു സാധാരണക്കാരനായ ഒരാളാണെങ്കിൽ പോലും ഒരുപാട് അച്ചീവ്മെൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് വീട് വയ്ക്കുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ മക്കളെ നോക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ പലപ്പോഴും നമ്മളിതൊന്നും അച്ചീവ്മെൻ്റായിട്ട് കണക്കാക്കാറില്ല. കാരണം നമുക്കിതിനൊന്നും അക്കൗണ്ടബിലിറ്റി ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ കുറിച്ച് ആലോചിക്കുകയാണ്. അച്ഛന് ചെറുപ്പം മുതലേ അച്ഛൻ ജോലി എടുക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോഴും ജോലി എടുത്തുകൊണ്ടിരിക്കുക ആക്ച്വലി. അപ്പോൾ ചെറുപ്പം മുതലേ ഞാൻ ജനിച്ച സമയത്ത് പുതിയ വീട് വെച്ച് പുതിയ ഒരു സ്ഥലത്തോട്ട് മാറി. ഒരു കുഞ്ഞു വീടായിരുന്നു, തേക്കാത്ത ഒരു വെട്ടുകല്ല്, ചെങ്കല്ലെന്ന് പറയും, അതുകൊണ്ട് ഉണ്ടാക്കിയൊരു വീടായിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആ ചുവരും അതിൻ്റെ സ്മെല്ലും അതിൻ്റെ കളേഴ്സൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അത് പതിയെ അതിൻ്റെ ചുവര് സിമെൻറ്റോട് തേക്കുന്നതും കുമ്മായം പൂശുന്നതും പിന്നീട് കളർ മാറ്റുന്നതും പിന്നീട് വീട്ടിൽ TV വരുന്നതും എക്യുപ്മെൻറ്റ്സ് വരുന്നതും വാഷിംഗ് മെഷീൻ വരുന്നതും എനിക്ക് സൈക്കിൾ വാങ്ങിച്ചു തരുന്നതും കോളേജിൽ പോകുമ്പോൾ ലാപ്ടോപ്പ് വാങ്ങിച്ചു തരുന്നതൊക്കെ ഞാൻ കണ്ണുകൊണ്ട് കണ്ട് മനസ്സിലാക്കി വളർന്ന ഒരാളാണ്. അപ്പോൾ മറ്റെന്തിനേക്കാൾ കൂടുതൽ അച്ഛൻ്റെ ജോലിയിൽ ഫോക്കസ്ഡ് ആയിരുന്നു, അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടല്ലേ. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ജോലിയിൽ ഫോക്കസ്ഡ് ആവണമെങ്കിൽ നമുക്ക് അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നൊരു കാര്യം ആവശ്യമാണ്. നമ്മൾ ലൈഫിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി.
ആൻഡ് നമുക്ക് കിട്ടുന്ന അച്ചീവ്മെൻറ്റ്സിൽ നമ്മൾ ചെയ്തു തീർക്കുന്ന കാര്യങ്ങളിലുണ്ടാവുന്ന സാറ്റിസ്ഫാക്ഷനൊക്കെ ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. ആ ഒരു ഗ്രോത്ത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലഘട്ടം കഴിയുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഞാനൊന്നും ചെയ്തില്ലല്ലോ. അങ്ങനെ തോന്നൽ ചിലപ്പോൾ വേറൊരാളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴായിരിക്കും. ചിലപ്പോൾ വേറൊരാൾ ഈ പറയുന്ന പോലെ തന്നെ ജനിച്ചു വീഴുമ്പോൾ കയ്യിൽ പൈസ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ BMW വാങ്ങിക്കുന്നതും ഒരു 2 നില വീട് വെക്കുന്നതും ഒരുപാട് സ്ഥലം വാങ്ങിക്കുന്നതൊക്കെ ആയിരിക്കും നമ്മൾ കാണുന്നുണ്ടായിരിക്കുക. അതും നമ്മുടെ ഒരു സിറ്റുവേഷൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്നും എത്തിയില്ലല്ലോ എന്നൊരു തോന്നലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ നേരെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, എക്സാക്ട്ലി നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഇതല്ല നടക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ഇതേപോലത്തെ ആൾക്കാരെ വെച്ച് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കമ്പയർ ചെയ്യുക ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫിൽ അച്ചീവ്മെൻറ്റ് ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഗ്രോത്ത് ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. പക്ഷെ അതൊന്നും കാണാനുള്ള കണ്ണ് നമ്മൾക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിഷമിച്ചിരിക്കുന്നത്, അല്ലേ? സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത്, നിങ്ങളുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു അക്കൗണ്ടബിലിറ്റി സിസ്റ്റം നിങ്ങളുടെ ലൈഫിലോട്ട് വരും. നിങ്ങൾ ലൈഫിൽ ചെയ്യുന്ന, ഇപ്പം എൻ്റെ അച്ഛൻ്റെ എക്സാമ്പിൾ പറയുന്ന പോലെ തന്നെ അദ്ദേഹം ലൈഫിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരു അക്കൗണ്ടബിലിറ്റിയിലോട്ട് വരുന്ന സമയത്ത് അതിൽ ഗ്രോത്ത് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഭയങ്കരമാണ്. ഞാനൊരു art കരിയറിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചെയ്യുന്ന ഈച്ച് ആൻഡ് എവ്രി കാര്യങ്ങൾ അക്കൗണ്ടബിൾ ആക്കാന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്യുമെൻ്റ് ആക്കാം, ഫോട്ടോഗ്രാഫ് എടുത്ത് സൂക്ഷിക്കാം, അതിൻ്റെ തെളിവുകൾ നമുക്ക് ശേഖരിച്ച് വെക്കാൻ പറ്റുമല്ലോ. ഞാൻ ഓർഫനേജിൽ ക്ലാസ് എടുക്കാൻ ഒക്കെ പോയ സമയത്ത് എനിക്കറിയാം ഇതെൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. സോ ഇതെല്ലാം എൻ്റെ ഓർമ്മകളായി ഒരു സമയത്ത് മാറുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫോട്ടോസ് ഞാൻ ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അനുഭവങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ, അവരെന്തൊക്കെയാണ് പഠിപ്പിച്ചത്, എന്താണ് സിലബസ്, അതൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഇതാണ് അക്കൗണ്ടബിലിറ്റി. ഈ അക്കൗണ്ടബിലിറ്റിയാണ് നമ്മുടെ ഗ്രോത്തിനെ കാണിക്കുന്നത്. ഇപ്പം എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അക്കൗണ്ടബിലിറ്റി പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു ഏരിയ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയാണ്, നമ്മുടെ Facebook ഗ്രൂപ്പാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റി ആണെങ്കിൽ പോലും, ഇപ്പോൾ ഈ അടുത്ത് നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് സഹ്റാന എന്ന് പറയുന്ന സ്റ്റുഡൻറ്റ് ഒരു art സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറച്ച് കുഞ്ഞി കുട്ടികൾ പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. ഇത് അക്കൗണ്ടബിലിറ്റിയാണ്. കാരണം ഇനി വലുതാവുന്ന സമയത്ത്, സഹ്റാന നല്ല പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആവുന്ന സമയത്ത്, ഒരുപാട് ഇൻകം ഏൺ ചെയ്യുന്ന സമയത്ത്, ഒരുപാട് art സ്കൂൾ റൺ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം തെളിവുകളാണ്. ഞാൻ എവിടെ നിന്നാണ് വന്നത്, ഞാൻ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തു, ആൻഡ് ഇതെല്ലാം നമ്മുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷനും നമ്മുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നതിൻ്റെയും ട്രാക്ക് ചെയ്യുന്നതിൻ്റെയും ഇമ്പോർട്ടൻസ് ഇൻ ഡെപ്തിൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അത് ചെയ്യാനുള്ള മൂന്ന് മെത്തേഡ്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും നോട്ട് എഴുതിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Method number 1, artist journal. നമ്മുടെ A to Z pencil drawing കോഴ്സിൻ്റെ അകത്ത് ഞാനൊരു ആർട്ടിസ്റ്റ് ജേണൽ സാമ്പിൾ കാണിക്കുന്നുണ്ട്.
നിങ്ങൾ നെറ്റിലൊക്കെ പോയി ആർട്ടിസ്റ്റ് ജേണലിനൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് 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 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജേണൽസ് കാണാനായിട്ട് സാധിക്കും. Artist journal simply in the sense നമ്മുടെ മൈൻഡ് തന്നെയാണ്. ആ നമ്മുടെ മൈൻഡ് പേപ്പറിലോട്ട് പകർത്തിയ എന്താണ് കാണുന്നത് തന്നെയാണ് നമ്മുടെ ആർട്ടിസ്റ്റ് ജേണൽ. നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമുക്ക് വാങ്ങിക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ തോട്ട്സ്, ഐഡിയാസ്, ചെയ്യാനുള്ള ടാസ്കുകൾ, ഇതെല്ലാം നമ്മുടെ മൈൻഡിലുള്ള കാര്യങ്ങളൊരു പേപ്പറിലോട്ട്, ഒരു ആർട്ടിസ്റ്റ് പേപ്പറിലോട്ട് പകർത്തുന്ന സമയത്ത് കുറെ കൂടി ബ്യൂട്ടിഫുൾ ആയിരിക്കുമല്ലോ. അതിനെയാണ് ആർട്ടിസ്റ്റ് ജേണൽ എന്ന് വിളിക്കുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ കരിയറിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ, ഞാനിത് സംസാരിക്കുന്നത് നമ്മുടെ art കമ്മ്യൂണിറ്റിയിൽ, നമ്മുടെ സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റിയിൽ അച്ചീവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഫസ്റ്റ് ടൈം നിങ്ങൾ അച്ചീവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ കയ്യിൽ ഒരു ആർട്ടിസ്റ്റ് ജേണൽ ഉണ്ടായിരിക്കണം. ആ അച്ചീവ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾ എഴുതിയിരിക്കണം, നിങ്ങൾ എങ്ങനെയാണ് അത് അച്ചീവ് ചെയ്തത്. ഈവൻ നമ്മുടെ ഒരു കോഴ്സ് കംപ്ലീഷൻ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ ഹോൾ ഓഫ് ഫെയിമിലോട്ട് വരുന്നതാണെങ്കിൽ പോലും അത് നിങ്ങളുടെ ഒരു അച്ചീവ്മെൻറ്റാണ്. അത് നിങ്ങൾ മറ്റുള്ള സ്റ്റുഡൻസിനെ മാതൃകയാക്കി കാണിക്കേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ ആ ഒരു ജേണലിൽ എഴുതാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് അച്ചീവ് ചെയ്യുന്നത്, എന്തൊക്കെ സ്റ്റെപ്സ് നിങ്ങളെടുത്തു. ഫ്യൂച്ചറിൽ ഒരുപാട് ഒരുപാട് അച്ചീവ്മെൻറ്റുകൾ ആ ബുക്കിലേക്ക് തന്നെ നിങ്ങൾക്ക് എഴുതാനുള്ള ഭാഗ്യം കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഡെപ്തിലുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ബുള്ളറ്റ് ജേണൽ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ജേണൽ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ അച്ചീവ്മെൻറ്റുകൾ നിങ്ങൾക്ക് ആ ഒരു പേജിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മുടെ Facebook ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതും അക്കൗണ്ടബിലിറ്റി തന്നെയാണ്. സോ ഈ പറയുന്ന artist journal one of the important ടൂളാണ് നിങ്ങളുടെ കാര്യങ്ങൾ ട്രാക്ക് ചെയ്യാനും progress ചെയ്യാനും. ഞാൻ എൻ്റെ ലൈഫിൽ പല ഡിഫറെൻറ്റ് രീതിയിലുള്ള ആർട്ടിസ്റ്റ് ജേണലുകൾ പരീക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ കുറേ ബുക്കുണ്ട്. എൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് മുതൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ ആ ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ പോയിൻറ്റ് വിഷ്വൽ പ്രോഗ്രസ് ബോർഡ് എന്ന് പറയുന്നൊരു കാര്യം, അല്ലെങ്കിൽ വേണമെങ്കിൽ വേറൊരു ടൈമിൽ വിളിക്കുകയാണെങ്കിൽ വിഷൻ ബോർഡ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അച്ചീവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഫോട്ടോസ് കളക്ട് ചെയ്തുകൊണ്ട് നല്ല ഒരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും നമ്മളെ നമ്മുടെ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്ഫുള്ളാക്കും. ചെറിയൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ ആർട്ടിൽ നിങ്ങൾക്ക് art ടീച്ചർ ആവാനാണ് ആഗ്രഹം, art സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ ഒരു art സ്കൂളിൻ്റെ ഒരു സാമ്പിൾ ഇമേജ് നിങ്ങൾ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കുക, അത് നിങ്ങളുടെ വിഷൻ ബോർഡിൽ ആഡ് ചെയ്യുക. ഇതുപോലെ ഒരുപാട് ആഗ്രഹങ്ങളുടെ ഒരു കളക്ഷനായിരിക്കും വിഷൻ ബോർഡ്. ഇതുപോലെ ചിലപ്പോൾ കാറ് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചിത്രം ഉണ്ടായിരിക്കും. അങ്ങനെ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് ഈ ലക്ഷ്യങ്ങളിലോട്ട് അടുക്കുന്ന സമയത്ത് ഡിസ്ട്രാക്റ്റഡ് ആവാതിരിക്കാനായിട്ട് അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ചിലപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി കിട്ടും.
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡയറക്ഷനിലോട്ട് നിങ്ങൾ തിരിയാനുള്ള ചാൻസുകൾ വരും. അപ്പോഴൊക്കെ എന്താണ് നമ്മുടെ ലക്ഷ്യമെന്ന് നമ്മളെ തന്നെ മനസ്സിലാക്കാനും നമ്മളെ തന്നെ ഓർഗനൈസ് ചെയ്യാനും നമ്മളെ തന്നെ ട്രാക്ക് ചെയ്തുകൊണ്ട് മെഷർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും ഈ ഒരു വിഷൻ ബോർഡ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇത് വൺ ഓഫ് the beautiful ടൂളാണ്. എൻ്റെ ലൈഫിൽ പല പല വർഷങ്ങളിൽ പല തവണ ഞാൻ വിഷൻ ബോർഡ് റിഫൈൻ ചെയ്തെടുത്തിട്ടാണ് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മാക്സിമം ഫോട്ടോഗ്രാഫുകൾ കളക്ട് ചെയ്യുക. നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങളുടെ അല്ലെങ്കിൽ അതിൻ്റെ വർക്ക് ഇൻ പ്രോഗ്രസിൻ്റെ ബിഹൈൻഡ് the സീൻസിൻ്റെ ഫോട്ടോഗ്രാഫും പ്ലസ് വീഡിയോഗ്രാഫും കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതെല്ലാം നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതും നിങ്ങളുടെ വർക്കുകൾ ട്രാക്ക് ചെയ്യാനുള്ള, നിങ്ങളുടെ അക്കൗണ്ടബിലിറ്റി കീപ്പ് ചെയ്യാനുള്ള, നിങ്ങളെ തന്നെ ഓർഗനൈസ് ചെയ്യാനുള്ള one of the beautiful important ടൂളാണ്. എൻ്റെ കരിയറിൽ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനെടുത്ത ഒരു തീരുമാനമുണ്ടല്ലോ, ആ ഒരു തീരുമാനമാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചേഞ്ചസ് വരുത്തിയത്. 2014 ചാനൽ തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് കഴിഞ്ഞ് ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോൾ ഞാനൊരു ബ്യൂട്ടിഫുൾ തീരുമാനം എടുത്തു. ഞാൻ എല്ലാ ആഴ്ചയും ഒരു വീഡിയോ വെച്ച് എൻ്റെ ചാനലിൽ പബ്ലിഷ് ചെയ്യുമെന്നുള്ളത്. അന്ന് എനിക്ക് ക്യാമറ നോക്കി സംസാരിക്കാൻ പേടിയായിരുന്നു, എൻ്റെ മുഖം കാണിക്കാൻ പേടിയായിരുന്നു. പക്ഷേ ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങളുടെ ടൈം ലാപ്സ് വീഡിയോസ്, അത് സ്പീഡാക്കിയിട്ടുള്ള വീഡിയോസ് ഒരു മ്യൂസിക് ഇട്ടിട്ട് എല്ലാ ആഴ്ചയും ഒരെണ്ണം വെച്ച് ഞാൻ പബ്ലിഷ് ചെയ്ത് വരുമായിരുന്നു. അന്നൊക്കെ വ്യൂസ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്ന ഒന്നോ രണ്ടോ വ്യൂ മാത്രം യൂട്യൂബ് ചാനൽ. അന്ന് യൂട്യൂബ് തന്നെ അധികം ആർക്കും പരിചയമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും വ്യൂ ഇല്ല. പിന്നീട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പതിയെ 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 വ്യൂ ഒക്കെ കയറി നമുക്ക് വന്നത്. അപ്പോൾ ഈ പറയുന്നത്, അതായത് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ സ്റ്റാർട്ടിങ് മുതൽ സച്ചിൻ എന്ന വ്യക്തി എന്താണോ, എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് വന്നിട്ടുണ്ട്, എന്തൊക്കെ ലൈഫിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും എൻ്റെ അക്കൗണ്ടബിലിറ്റി എല്ലാം ഇപ്പോഴും ആ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ചാനലിൽ പോയിട്ട് ഞാൻ അതിൽ എൻ്റെ ഓരോ ആക്ടിവിറ്റി, അന്നത്തെ എൻ്റെ ഓരോരോ കാര്യങ്ങളൊക്കെ ഞാനിരുന്ന് കാണാറുണ്ട്. കുറേയൊക്കെ തമാശയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഇതൊക്കെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കും. നമ്മൾ കറക്റ്റ് സ്ഥലത്തേക്കാണ് നീങ്ങുന്നത്, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കാണ് നീങ്ങുന്നത്, നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണമെന്നൊക്കെ നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്കിതുപോലെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ പറ്റില്ലേ? നിങ്ങൾക്കിതുപോലെ തന്നെ നമ്മുടെ Facebook ഗ്രൂപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ലേ? സോ ഇന്ന് മുതൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്യാനും ട്രാക്ക് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ വെച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം റിഫൈൻ ചെയ്യുക. തീർച്ചയായിട്ടും ആർട്ടിൽ നിങ്ങൾക്ക് ഒരുപാട് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നതിനൊപ്പം തന്നെ നല്ലൊരു സക്സസ്ഫുൾ ലൈഫ് സ്റ്റൈൽ കൂടി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്നത്തെ പോഡ്കാസ്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു പോഡ്കാസ്റ്റിൽ എൻ്റെ ശബ്ദവുമായിട്ട് നമുക്ക് വീണ്ടും കേൾക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.